എല്ലാവർക്കും നമസ്കാരം. നാഡീനാഗങ്ങൾ. നമ്മുടെ നമ്മളെല്ലാം പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ വലത് മൂക്കിലൂടെയും ഇടത് മൂക്കിലൂടെയും ശ്വാസം ആദ്യമേ എടുക്കുകയും ഒരേ മൂക്കിലൂടെ തന്നെ പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടായിരിക്കും നമ്മളെല്ലാം ഏതൊരു ക്രിയയാണെങ്കിലും ഏതൊരു തന്ത്രയോഗയാണെങ്കിലും ആരംഭിക്കുന്നത്. നമ്മുടെ ഇടയും പിങ്കളയും നമ്മുടെ സുഷ്മയിലുള്ള പ്രാണനെ ഒരേപോലെ നമ്മുടെ ആധാര ചക്രങ്ങളിലൂടെ മൂലാധാരയിലൂടെയും സ്വാധിഷ്ഠാനയിലൂടെയും മണിപ്പൂരകയിലൂടെയും അനാഹതയിലൂടെയും വിശുദ്ധിയിലൂടെയും ആജ്ഞയിലൂടെയും കൊണ്ടുവന്ന് നമ്മുടെ സഹസാരയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്ന സമയമാണ് ഏതൊരു ക്രിയായോഗിയുടെ ആണെങ്കിലും ഏതൊരു തന്ത്രയോഗിയുടെ ആണെങ്കിലും എല്ലാം തന്നെ സാധന ലൈഫിൽ അവരുടെ സാധനയിൽ അച്ചീവ്മെൻറ്റ് നടക്കുന്നത്. നമ്മുടെ സുഷുമയിലുള്ള പ്രാണൻ നമ്മുടെ ബ്രഹ്മനാഡിയിലേക്ക് ലയനം ചെയ്തിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഏഴാം ചക്രമായ സഹസാര പത്മത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് നമ്മുടെ ആത്മാവിൻ്റെ ആനന്ദവും ആത്മാവിൻ്റെ മുക്തിയും എല്ലാം തന്നെ സാധിക്കുന്നത്. ഇതൊരു തിയറി മാത്രമല്ല, ഇതൊരു പറച്ചിലല്ല. നമ്മൾ നമ്മുടെ സുഷ്മയിലുള്ള പ്രാണനെ നമ്മുടെ സഹസാര പത്മത്തിലേക്ക് എത്തുന്ന സമയം നമ്മുടെ ആത്മാവ് ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ഒരു സത്യത്തിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള രീതിയിൽ മുന്നേറുന്നൊരു മാർഗമാണ്. ആ എനർജി നമ്മൾ അനുഭവിച്ചറിയുകയാണ്. ആ സത്യത്തിനെ ഓരോ നിമിഷവും അനുഭൂതി കൊണ്ട് അനുഭവിച്ചറിയുകയാണ്. അങ്ങനെയാണ് ഓരോ സാധനയിലുള്ള സാധുക്കളും ആത്മമുക്തിയിലേക്കുള്ള അതീവ്രമായിട്ടുള്ള പരിശ്രമത്തിൽ ഇറങ്ങിത്തിരിക്കുന്നതും. അതിനായി നമ്മുടെ പ്രാണനെ എപ്പോഴും സുഷ്മയിലുള്ള പ്രാണനെ നമുക്ക് സഹസാരയിൽ കൊണ്ടുവന്ന് ഏഴാം ചക്രം നമുക്ക് തുറക്കപ്പെടുന്ന സമയത്താണ് നമ്മുടെ ആത്മാവിൻ്റെ പരമാനന്ദത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്. ഏതൊരു തന്ത്രയോഗയും അതേപോലെ തന്നെ ഏതൊരു താന്ത്രിക്രിയയാണെങ്കിലും നമ്മുടെ ഇടയും പിങ്കളയും ഒരേപോലെ തന്നെ ഒരു നാഗങ്ങൾ എങ്ങനെയാണോ നമ്മുടെ നാഗം നാഡിയിലുള്ള നാഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളയും കറുപ്പുമായിട്ടാണ്. ഈ രണ്ട് നാഗങ്ങളും ഇങ്ങനെ ഇങ്ങനെ സംഗമിച്ചു പോയിട്ട് നമ്മുടെ പൈനൽ ഗ്രന്ഥിയുടെ അവിടെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഉള്ളിൽ ആ ഒരു ഊർജത്തെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ പ്രാണപ്രതിഷ്ഠകളും മുരുകൻ്റെ ഒരു രൂപത്തിനുപരി തന്നെ ഒരു വേലാണ്. ഈ വേലെന്ന് പറയുന്ന നമ്മുടെ നട്ടലാണ്. ഈ നട്ടലിങ്ങനെ നൂന്ന് നമ്മുടെ പൈനൽ ഗ്രന്ഥിയിൽ ഇരിക്കുന്ന സമയം നമ്മുടെ മുരുക ഭഗവാന്റെ രണ്ട് ഭാര്യമാരും കൂടി ഒരുമിച്ച് സംഗമിച്ച് ഈ വേലിൻ്റെ ഇവിടെ വന്ന് വന്ന് ലോക്ക് ചെയ്യുന്നൊരു ക്രമീകരണമുണ്ട്. അതേപോലെ തന്നെ ആ വേലിൻ്റെ തുമ്പെന്ന് പറയുന്നത് നമ്മുടെ ആത്മപ്രകാശമാണ്. അങ്ങനെ നമ്മുടെ നട്ടൽ നൂന്ന് നമ്മൾ സാധനയിലിരിക്കുന്ന സമയം നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ആനന്ദം. പക്ഷേ ഏതൊരു തന്ത്രയോഗിയാണെങ്കിലും മന്ത്രയോഗിയിലും കൂടെ പെട്ടെന്ന് തന്നെ ശക്തമാവുന്ന നമ്മുടെ പിങ്കള മാത്രമാണ്.
പിങ്കള നാഡി പെട്ടെന്ന് കയറി ശക്തമാവും. അപ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മുടെ ചക്രങ്ങളെല്ലാം ഉണർന്നു, നമുക്കൊരു വൈബ്രേഷനും എനർജിയും എല്ലാം അറിയാൻ സാധിക്കും. പിങ്കള എന്ന് പറയുന്ന വലതിലൂടെ നമ്മുടെ മൂലാധാരയിൽ നിന്ന് ചുറ്റി മണിപ്പൂരകെ വരും. എന്നിട്ട് അനാഹത തൊടാതെ വിശുദ്ധിയിൽ നിന്ന് വീണ്ടും താഴോട്ട് കറങ്ങി വരും. അന്ന് ആ വിശുദ്ധി പൂർണ്ണമാവുന്നു, അതുമില്ല. പക്ഷേ ഇടനാടിയും കൂടി ഒരേ സമയം സംഗമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൂലാധാരയിൽ നിന്നും അതേപോലെ സ്വാധിഷ്ഠാന വഴി എന്ത് ചെയ്യും, അനാഹതയിലും കയറും. അപ്പോൾ ഈ വിശുദ്ധി ചുറ്റുന്ന ഇതിന് പ്രവേശനം ആജ്ഞയിലേക്ക് വളരെ ശക്തമായിരിക്കും. അപ്പോൾ നാഗം വന്ന് ഇങ്ങനെ ഇരിക്കും. ആ സമയമാണ് നമ്മുടെ പൈനൽ ഗ്രന്ഥിയിലൊരു ലോക്ക് വീഴുന്നത്. നമ്മളൊരു തോട്ട്സ് ഇല്ലാത്ത സ്റ്റേറ്റിൽ, ഒരു ചിന്തയില്ലാത്ത അവസ്ഥയിൽ, ആത്മസംതൃപ്തിയിൽ കയറിപ്പോകുന്ന അവസ്ഥ. അവിടെ മാത്രമാണ് നമ്മുടെ ഗ്രഹണശേഷി വർദ്ധിക്കുന്നത്. നമ്മൾ എന്തായിരുന്നെന്നുള്ള നമ്മുടെ പൂർണ്ണ ബോധം ഓരോ സെക്കൻഡിലും നമുക്ക് തെളിഞ്ഞു വരുന്നത്. ഞാൻ എന്താണെന്നും സൃഷ്ടി എന്താണെന്നും സൃഷ്ടാവ് എന്താണെന്നും ഈ ജ്ഞാനബോധത്തിലെ ആ പ്യുവർ നോളജ്, ആ പ്യുവർ കോൺഷ്യസ് എന്ന് പറയുന്ന സ്റ്റേറ്റ് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആനന്ദം, അത് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ചെയ്യുകയാണ്, നമ്മൾ അനുഭവിച്ചറിയുകയാണ്. ആ ഒരു സ്റ്റേറ്റിലേക്കാണ് എപ്പോഴും കടന്നു പോകേണ്ടത്. അപ്പം പിങ്കള എന്ന് പറയുന്ന നാഡി ഏതൊരു മന്ത്രയോഗ കൊണ്ടും ഏതൊരു യോഗ ക്രിയകൾ കൊണ്ടും പെട്ടെന്ന് ശക്തമാക്കാൻ പറ്റും. പക്ഷേ ഇട എന്ന് പറയുന്ന നാഡി എപ്പോഴും നമ്മുടെ പൂർവികരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമ്മൾ കുലാചാരത്തിനും അതേപോലെ തന്നെ നമ്മുടെ പിതൃക്കൾക്കും കൊടുക്കേണ്ട പ്രാധാന്യം വളരെ വലുതാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു കുടുംബപരമായിട്ട് തന്നെ ഒരു കുലദേവ ആചാരമുണ്ടെന്നുണ്ടെങ്കിൽ അത് നാഗരാജാവാം, നാഗേക്ഷിയാവാം, കാളിയാവാം, മാ വിഷ്ണുമായയാവാം, ആരും തന്നെ ആവാം. ഏതൊരു കുലദേവതയാണെങ്കിലും അവരുടെ ഇടയിൽ ചെന്ന് ധ്യാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനുള്ള കുറച്ച് ടെക്നിക്സ് പ്രകാരം നമ്മൾ ഉപാസന ചെയ്ത് ആരംഭിക്കുന്ന സമയം നമ്മളറിയാൻ നമ്മുടെ ഇടനാടി കയറി ശക്തമാവും. അവിടെ നമുക്ക് പെട്ടെന്നായിരിക്കും ഒരു ഐശ്വര്യം വന്ന് തുടങ്ങുന്നത്. അവിടെ നമ്മളറിയാൻ നമുക്ക് ആത്മസംതൃപ്തി കിട്ടും. പല ആൾക്കാരും സ്പിരിച്വൽ ജേണിയിൽ ഇറങ്ങുമ്പോൾ അവർ പറയും സാധനയിലാണ് ഭയങ്കരമായിട്ട്, ശിവൻ വൈരാഗിയാണ്, എനിക്ക് വൈരാഗ്യമില്ലാതെ പറ്റില്ല, ഞാൻ ഉപാസന ഇരിക്കാൻ പോവുകയാണ്, ഞാൻ മൗനവ്രതത്തിൽ പോവുകയാണ്, എല്ലാം കൂടി നേടിയെടുക്കാനാണ്. എല്ലാ സന്യാസിമാരും ഉപാസന എടുത്തിട്ടുണ്ടായിരിക്കും, അതേപോലെ തന്നെ വ്രതങ്ങൾ ഒത്തിരി എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കൊരു കുലാചാരത്തിലൂടെ കടന്നു പോയിട്ടുള്ളൊരു പാരമ്പര്യമുള്ള ഒരു അംശമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടനാടിയിൽ അത് നിങ്ങളുടെ പൂർവിക സ്മൃതികളെ, നിങ്ങളുടെ അപ്പൂപ്പനോ അമ്മുമ്മയോ വീട്ടിൽ ഏതെങ്കിലും ഒരു യോഗീശ്വരനുണ്ടെങ്കിൽ അവരുടെ സാധനയുടെ ആ ശക്തി നിങ്ങളുടെ ഉള്ളിൽ പെട്ടെന്ന് കയറി ഭവിക്കും. അവിടെ ഉപാസന വേണ്ട, അവിടെ അധികം തന്ത്രയോഗയുടെ ആവശ്യമില്ല. പക്ഷേ ഇടനാടി ശക്തമാക്കാനുള്ള ക്രമീകരണം നമ്മൾ അറിഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. അവിടെ നമുക്ക് പെട്ടെന്ന് എന്തുണ്ടാവും, നമ്മുടെ രണ്ട് നാഡികളും കൂടി സംഗമിക്കുകയും നമുക്ക് ഒറ്റയടിക്ക് തന്നെ ആത്മീയതയുടെ ആ പരമമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ ഏഴാം ചക്രത്തിലേക്കുള്ള ഒരു പ്രവേശനവും സാധിക്കും. അപ്പം നമ്മുടെ കുലദൈവങ്ങൾക്കും കുലാചാരങ്ങൾക്കും നമ്മുടെ ആ ഒരു പിതൃക്കൾക്കും കൊടുക്കേണ്ട പ്രാധാന്യം വളരെ വലുതാണ് എപ്പോഴും.
നമ്മുടെ ഇടയും പിങ്കളയും ഇടനാടി എന്ന് പറയുന്ന ഒരു അനുഗ്രഹമാണ്. ആ ഇടനാടിയുടെ അനുഗ്രഹം പെട്ടെന്ന് എല്ലാവരും ചൊരിയാനായിട്ടുള്ള ക്രമീകരണത്തിലൂടെ പോകുമ്പോഴാണ് പെട്ടെന്ന് അത് സംഗമിക്കുന്നത്, ആ രണ്ട് നാഡികളും കൂടി. അപ്പോഴാണ് നമുക്ക് ആ നാഗങ്ങൾ അനുഭവിക്കുന്ന ആനന്ദം പോലെ നമുക്കും നമ്മുടെ ഉള്ളിലെ ആ നാഡീനാഗങ്ങളുടെ ആ സുഖത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.